ഉപവാസത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം പറയുവാണ്. വചനം പറയുന്നു, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വന്തരാക്കുകയും എല്ലാ നുകങ്ങളും ഒടുക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. നമ്മൾ നമ്മുടെ ജീവിതത്തെ എടുത്തു വെച്ച് ധ്യാനിക്കേണ്ട ഒരു വചനമാണിത്. നമ്മൾ ഉപവസിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ത്യാഗങ്ങളെടുക്കണം, ഇതൊന്നും വേണ്ട എന്നല്ല വചനം പറയുക. പക്ഷേ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനു മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഈ ദൈവത്തിൻ്റെ വചനം പറയുക. ഇതാണ് ആദ്യത്തെ ഉപവാസം. എന്നിട്ടാണ് ശാരീരികമായിട്ട് നമ്മൾ എടുക്കുന്ന ത്യാഗങ്ങളുടെയും സഹനങ്ങളുടെയൊക്കെയുള്ള ഉപവാസം. വചനം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 58-ാം അധ്യായം 6-ാം വാക്യം, 58:6. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വന്തരാക്കുകയും എല്ലാ നുകങ്ങളും ഒടുക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.